ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു hair care ഓയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ hair care oil use ചെയ്തിട്ട് ഒരുപാട് എന്താ ബെനിഫിറ്റ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം ഏത് ഓയിലെന്നല്ലേ, അപ്പോൾ ഈ ഓയിൽ കണ്ടാൽ എല്ലാവർക്കും അറിയായിരിക്കാം. പക്ഷെ ചിലവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമെങ്കിൽ അത് വളരെ നന്നായിരിക്കും. അപ്പോൾ എന്ത് ഓയിലാന്നല്ലേ, അപ്പം ഇതാട്ടോ Chikura hair care ഓയിലാണേ. എല്ലാവർക്കും മുടി കൊഴിച്ചിലുണ്ടെങ്കിലും താരൻ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏറ്റവും നല്ല ഒരു hair care ഓയിൽ തന്നെയാണ് കേട്ടോ Chikura hair care oil. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസത്തോളമായി എനിക്ക് നല്ല താരനുണ്ടായിരുന്നേ. അപ്പം മുടിക്കൊഴിച്ചിന് വേണ്ടി മാത്രമല്ല ഞാനിത് യൂസ് ചെയ്തത്, താരന് വേണ്ടിയിട്ടും കൂടിയാട്ടോ. അപ്പം നല്ല താരൻ എന്ന് പറഞ്ഞാൽ സാധാരണ താരനല്ല കേട്ടോ, ഈ പൊറ്റ പിടിച്ച് കിടക്കൂലേ അങ്ങനത്തെ താരന്, അതായത് നല്ല നല്ല ചൊറിച്ചിലും പിന്നെ നല്ല മുടി കൊഴിച്ചിലും പിന്നെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്ത് നോക്കുന്നത് പോലെ തന്നെ ഞാനും സോപ്പ് യൂസ് ചെയ്ത് നോക്കി, അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന shampoo, anti dandruff shampoo use ചെയ്ത് നോക്കി, പിന്നെ എല്ലാവരും താരൻ നല്ല ഓടുന്നുണ്ടല്ലോ ചെമ്പരത്തി താളി എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടും എനിക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ആയുർവേദത്തിലായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ ആദ്യം കെമിക്കൽ യൂസ് ചെയ്യേണ്ട വിചാരിച്ചിട്ട് ഞാൻ ആയുർവേദ ചൂസ് ചെയ്തു. എനിക്ക് സജസ്റ്റ് ചെയ്ത ഓയിലാണ് Chikura hair care oil കേട്ടോ. അപ്പം ഇത് യൂസ് ചെയ്ത് ഒരു വൺ വീക്ക് ആകുമ്പോഴത്തേക്കും, അപ്പം നമ്മൾ താരൻ നല്ലോണമുള്ള ആൾക്കാരാണെങ്കിലും യൂസ് ചെയ്യുമ്പം ഈ ഓയിൽ ഒരു വൺ വീക്കിൽ ടു ടു ത്രീ ടൈംസ് മാത്രം യൂസ് ചെയ്താൽ മതി. അത്രയ്ക്ക് റിസൾട്ടാണ് കേട്ടോ ഈ ഓയിൽ നമുക്ക് തരുന്നത്. അപ്പം ഇതുപോലെ തന്നെ ഞാനും ഒരാഴ്ച ഇത് യൂസ് ചെയ്തു. പക്ഷേ മുന്നത്തെ വീഡിയോ, അതായത് നമ്മളെ എൻ്റെ തലേൻ്റെ കണ്ടീഷൻ ഞാൻ എന്താ ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. കാരണം ഇത് യൂസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നല്ല റിസൾട്ട് കിട്ടി. അപ്പം പിന്നെ അത് കുറച്ചൊക്കെ അതിൻ്റെ ഇത് പോയി, ആ താരനൊക്കെ പോയി, ചെറുതായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. അപ്പം എനിക്ക് ഇത്രത്തോളം എഫക്റ്റ് തന്ന ഈ ഓയിൽ എന്താ നിങ്ങളിൽ ഇത് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാവരും ഇത് ഓയിൽ വാങ്ങി ട്രൈ ചെയ്യണം. അതായത് ഈ ഓയിൽ നമ്മുടെ തലയിൽ തേക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഓയിൽ തേച്ചതിന് ശേഷം നല്ലോണം വാഷ് ചെയ്ത് കളയണം. വാഷ് ചെയ്ത് കളയേണ്ടത് എന്തുപയോഗിച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കെമിക്കലായിട്ട് സോപ്പോ കാര്യങ്ങളോ യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഇത് ആയുർവേദവും കെമിക്കലാകുമ്പോൾ നമുക്ക് ഫലം കിട്ടാതെ ആയി പോകും. ഇത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെതായ, അതായത് ആയുർവേദം തന്നെ ഷാമ്പു വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ചെമ്പരത്തി താളി തന്നെ യൂസ് ചെയ്തിട്ട് ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. യൂസേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് നന്നായിട്ട് നമ്മൾ കയ്യിലെടുത്തിട്ട് നല്ലോണം സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ചിട്ട് മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയുക. ഇത് നമ്മൾക്ക് അകാല നര ഉണ്ടെങ്കിലും, അതായത് പിന്നെന്താ നല്ലോണം ഗുഡ് സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ നമ്മളെ താരൻ പോലുള്ള ശല്യത്തിനും പിന്നെ മുടി കൊഴിച്ചിലിനും ബെസ്റ്റ് hair care ഓയിൽ. അതുപോലെ തന്നെയാണ് എനിക്കും ഇത് ഒരുപാട് യൂസ്ഫുള്ളായ ഒരു ഓയിലും കൂടിയാണ്.